ഇന്നേ വരെ ഉള്ള ലൈഫിൽ ഏറ്റവും memorable and romantic special and beautiful memory. കുറച്ച് ഓവർ. എത്ര ലവർ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാല് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല, സത്യം പറഞ്ഞ.
എ- എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൺ സൈഡ് ആണെങ്കിൽ ഒരു രണ്ടെണ്ണം, ടു സൈഡ് ആണെങ്കിൽ ഒരു രണ്ടെണ്ണം. അതാണ് എന്റെ എന്തേ കറക്റ്റ് തെറ്റി പോയാ?
കാക്കൻ്റെയും ബാസിക്കാക്കൻ്റെയും ഫൈവ് പോസിറ്റീവ് കാര്യങ്ങൾ.
പ്രഗ്നന്റ് ആയതിനു ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ട ജുബിത്തയുടെ ഫുഡ്, ജുബിക്ക് ഇഷ്ടമല്ലാത്ത ഫുഡ്. പെൺകുട്ടി ആണെങ്കിൽ പേര് കണ്ടു വെച്ചിട്ടുണ്ടോ? ആൺകുട്ടി ആണെങ്കിൽ കോളേജ് ആയപ്പോൾ എനി വൺ ക്രഷ് തോന്നിയോ? ഇല്ല ഇല്ല, ക്രഷ് തോന്നിയില്ല.
ഇല്ല.
എന്നാലും എന്റെ തലയിൽ ത- കൈ തൊട്ട് സത്യം പറ പറടി, ക്രഷ് തോന്നിയില്ലാന്ന്.
ആ കഴിച്ചത്.
Hello,
Hello, welcome back to my channel. എന്താണ്?
അല്ല, കാലപ്പുറത്ത് കിട്ടതാ. അപ്പളേ ഞങ്ങൾ നിങ്ങളോട് എന്തൊക്കെയാ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പറഞ്ഞിരുന്നു. അപ്പൊ നിങ്ങൾ എന്തൊക്കെയോ ഞങ്ങളോട് ചോദിച്ചിരുന്നു.
യെസ്,
അപ്പൊ ഞങ്ങൾ എന്തൊക്കെയാ പറയാന്ന് പറഞ്ഞിരുന്നു.
അതിനുള്ള
അപ്പോൾ അതാണ്.
ക്യു എൻ എന്റെ ആൻസർ ആണ് നമ്മൾ തരാൻ പോണത്.
ആ, ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം, പക്ഷെ ഞാൻ പറഞ്ഞതാണ് അതിന്റെ മലയാളം. ഓക്കെ, അതന്നെയല്ലേ അതിന്റെ മലയാളം?
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആണ് പക്ഷത്തെ എൻ്റെ മേ ഒരുപാട് കണ്ടാ, ഇതൊക്കെ കണ്ടില്ല നിങ്ങള്?
ആ, എന്നാ പിന്നെ ബാക്കി വായിച്ചോളൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ.
ഇതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ക്വസ്റ്റ്യൻസ് ആണ്.
യെസ്, ഇത് മിക്കവാറും ഒരു അഞ്ച് പാർട്ടൊക്കെ ആയിട്ട് ചെയ്യേണ്ടി വരും.
ഇതിനുള്ള റീപ്ലൈ. അപ്പൊ ഞങ്ങൾ എന്തായാലും കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ട് അതിനുള്ള, അതായത് ഒരുപാട് ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് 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 ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
യെസ്,
അപ്പൊ ചോദിച്ചു തന്നെ നമ്മൾ എടുത്ത് ചോദിക്കില്ല, പറയില്ല. അപ്പൊ അതിൽ നമുക്ക് എന്താ പറയാ,
നമുക്ക് ക്വസ്റ്റ്യൻ കേൾക്കാം. ആ, the happiest moment in both of your life.
വായിക്കേ.
അത് നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ നിക്കാഹിന്റെ മൊമെന്റ് ആണെന്ന്. ഒരിക്കലുമല്ല, അതിന്റെ ബർത്ത്ഡേന്റെ ദിവസമാണ്.
നോ.
അതിന് കാരണം ഞാൻ നേരത്തെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ അന്നാണ്, അതിന്റെ ഒന്നിന്റെ ബർത്ത്ഡേ ആണ്, അതാണല്ലോ ഞാൻ ജനിച്ചത്.
ഓഹ്,
രണ്ട്, ഞാൻ അന്നാണ് ജുബിനെ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് കേട്ടോ, കാണുന്നത്.
ഞാനും ആദ്യമായിട്ട് അങ്ങനെയാണ് കാണുന്നത്.
ഉഫ്, പറഞ്ഞു കൊടുക്ക് ജാടന്റെ മുന്നേ അതൊക്കെ വലിയ സ്റ്റോറിയുടെ.
പക്ഷെ അന്ന് ഭയങ്കര
അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ.
ജുബിത്ത ബാസിക അസ്സലാമു അലൈക്കും. നിങ്ങൾ സെറ്റായ ശേഷം ഇന്നേ വരെ ഉള്ള ലൈഫിൽ ഏറ്റവും memorable and romantic special and beautiful memory.
വലൈക്കും.
കുറച്ച് ഓവറല്ലേ?
Memory whatever it is, മറക്കാൻ പറ്റാത്ത നിമിഷം.
Whatever it is, മറക്കാൻ പറ്റാത്ത നിമിഷം.
ആ, ഓളോ.
First night. അല്ല, ആ, വേറെന്തോണ്.
അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രഗ്നന്റ് ആണ് എന്ന് ഞാൻ ബാസിക്കാക്കാൻ.
യെസ്, ഞാനതാ പറയാൻ വന്നത്.
അതെ,
ഞാൻ ജുബി പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞ ആ ഒരു സെക്കൻഡ് ആണ് സത്യത്തിൽ. എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു നെക്സ്റ്റ് സ്റ്റെപ്പ് വെച്ച് അല്ലെങ്കിൽ ഒരു പുതിയ ലൈഫ് തുടങ്ങിയ പോലെയായിരുന്നു ആ ഒരു വിശേഷം അറിഞ്ഞപ്പോൾ. അത്രയും ദിവസം കല്യാണം കഴിഞ്ഞു എന്നുള്ളൂ, വെറും കുട്ടികളിനെ ഞങ്ങൾ ഉണ്ടാവുള്ളൂ.
കുട്ടികളുമായി അങ്ങോട്ടോടെ ഇങ്ങോട്ട് വരാം.
ഇപ്പോഴും കുട്ടികളിയല്ല എന്നുള്ളതല്ല, ഇപ്പോഴും കുട്ടികൾ തന്നെയാണ്. പക്ഷെ അപ്പൊ നമ്മൾ കുറച്ച് ഡ്രീംസ് എക്സ്ട്രാ കാണാൻ തുടങ്ങി, അല്ലെങ്കിൽ പ്രതീക്ഷകൾ കൂടുതൽ വെക്കാൻ തുടങ്ങി. അതാണ് സത്യം. അപ്പോൾ ഏറ്റവും ലൈഫിൽ മെമ്മറബിൾ അല്ലെങ്കിൽ മറക്കാൻ പറ്റാത്തൊരു നിമിഷം എന്ന് പറയുന്നത് ബേബിന്റെ ആ ഒരു കറക്റ്റ് നേരം പറയുകയാണെങ്കിൽ പുലർച്ചെ അഞ്ച് മണിക്ക് രാവിലെ ആള് പിന്നെ യൂറിൻ ടെസ്റ്റ് ചെയ്തൊക്കെ എന്നോട് പറഞ്ഞത്.
ഞാൻ ഫസ്റ്റ് റിവ്യൂ ചെയ്ത സമയം.
ജുബി ജുബിത്താത്ത എത്ര വരെ പഠിച്ചു?
ഉം.
ബാസിക്കാക്ക എത്ര വരെ പഠിച്ചു?
ഉം.
ജുബിത്താത്തക്ക് എത്ര ലവർ ഉണ്ടായിന്? ബാസിക്കാക്കക്ക് എത്ര ലവർ ഉണ്ടായിന്?
എന്ത് ക്വസ്റ്റ്യൻസ് ആണോ?
ചോദിച്ചത് ഹംന മിന്നു. ഓ കുടുംബകൽക്കേ.
ഓ,
ഞാൻ ബി കോം ആണ് പഠിച്ചത്, B A.
ഞാൻ B A.
Okay, ഞാൻ ഡിസ്റ്റൻസ് ആയിട്ടാണ് പഠിച്ചത്, കോളേജ് പോയിട്ടില്ല. പ്ലസ് ടു എം എസ് ബിയിലായിരുന്നു.
എത്ര ലവർ ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ലവർ ഉണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോ ഓർമ്മയില്ല,
ഏഹ് ജുബിത്താത്തക്ക് എത്ര ലവർ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാല് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല, സത്യം പറഞ്ഞ.
എ- എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൺ സൈഡ് ആണെങ്കിൽ ഒരു രണ്ടെണ്ണം, ടു സൈഡ് ആണെങ്കിൽ ഒരു രണ്ടെണ്ണം. അതാണ് എന്റെ എന്ത് കറക്റ്റ് തെറ്റി ഒന്നാണ് തോന്നുന്നത്, ടു സൈഡ് ഒന്നുള്ളൂ, ഞാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
ടു സൈഡ് നിങ്ങൾ എത്ര ഞാൻ പറഞ്ഞില്ലല്ലോ.
ഒന്നുള്ളൂ കേട്ടോ, ഒന്നുള്ളൂ. ജുബിത്ത ആൻഡ് ബാസിക്ക, നിങ്ങളെ ലൈഫിൽ ബെസ്റ്റ് അച്ചീവ്മെന്റ് അതുപോലെ ബെസ്റ്റ് മോട്ടിവേഷൻ എന്താ? നിങ്ങളെ വീഡിയോ എല്ലാം ഒരുപാട് രസമുണ്ട്, പോലെ മുന്നോട്ട് പോകാൻ പറ്റട്ടെ നൂറ് ശതമാനം.
ബെസ്റ്റ് അച്ചീവ്മെന്റ് ആ നമ്മൾ ഷോപ്പ്.
ബെസ്റ്റ് അച്ചീവ്മെന്റ് നമ്മുടെ ഷോപ്പ് നമ്മുടെ ഷോപ്പ് നമ്മൾ അത്രയും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരിക്കണം, ഉറക്കം ഒഴിച്ച് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരിക്കണം ഷോപ്പ് ആ ലെവലിൽ എത്തിക്കാൻ.
യെസ്,
അതന്നെ എൻ്റെ ലൈഫിൽ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയ ഒരു അച്ചീവ്മെന്റ് എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നുള്ളത് ജുബിയാണ്, അത് നല്ലൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പൊ അടുത്തത്
thank you.
അത് ചിരിയടി. ഞാനോട് പറഞ്ഞു കോളിംഗ് ബെല്ല് അടിച്ചിട്ട് ചിരിന്റെ കുട്ടി പ്രഗ്നന്റ് ആയിരിക്കുമ്പോ വേണ്ടാന്ന്.
നിന്റെ കുട്ടിയില്ല, ഞാൻ
ഏഹ് ആ അതല്ല, ഈ കുട്ടി വരുമ്പോ ആ ചിരി കയറി ചിരിക്കുക. നിങ്ങൾ ആലോചിക്കുക, ചെറിയൊരു പൊടിക്കുഞ്ഞ് ആ സീൻ ആലോചിച്ച് ഫുള്ള് ഫണ്ണിയാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ജുബിത്ത ബാസിക ഫർസുത്ത ആഷിക my favourite couple, നാല് പേരുള്ള ചലഞ്ചിങ് വീഡിയോ ചെയ്യുക പ്ലീസ്. നിങ്ങളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലുള്ള സാഡെല്ലാം ഒക്കെ മാറി ഹാപ്പി ആയിട്ടിരിക്കാൻ കഴിയും.
ഒരു എസ് ഉണ്ട്.
അന്ന് അതായത് നമ്മള് ചലഞ്ചിങ് വീഡിയോ ഒക്കെ ആദ്യം ഒരുമിച്ച് ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഫസ്റ്റ് തുടങ്ങി.
അതിന് കാരണം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടുമ്പോഴൊക്കെ നമ്മൾ ഫ്രീ ആണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ മൊത്തം മാറി. ഒന്ന് ഫർസൂന് ഓൾറെഡി ഒരു കുട്ടിയുണ്ട്, ഇനിയിപ്പോൾ അടുത്ത് പ്രഗ്നന്റും ആണ്, ഇവള് പ്രഗ്നന്റ് ആണ്. സോ നമ്മൾ ലൈഫിൽ ആകെ എൻഗേജ്ഡ് ആയിപ്പോയി, തിരക്കായിപ്പോയി. അതാണ് ഫാമിലി വ്ളോഗ് കൂടുതലായിട്ട് ചെയ്യാന്നല്ലാതെ ചലഞ്ചിങ് വീഡിയോസ് ഒക്കെ ഇനിയിപ്പോൾ മക്കളെ വെച്ച് ചെയ്യേണ്ടി വരും. ഇനിയിപ്പോൾ മക്കളൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടി വെച്ചിട്ട് നമുക്ക് ചലഞ്ചിങ് വീഡിയോ ഒക്കെ ചെയ്യേണ്ടി വരും.
യെസ്,
ഇൻഷാ അല്ലാഹ് കുറച്ച് നേരം വെയിറ്റ് ചെയ്താലേ നമുക്ക് സെറ്റ് ആക്കാം.
ജുബിത്താത്തന്റെയും കറണ്ട് പോയാ ജുബിത്താത്തന്റെയും ബാസിക്കാക്കന്റെയും ഫൈവ് പോസിറ്റീവ് കാര്യങ്ങൾ.
ഭയങ്കര ചൂടില്ലേ?
നമ്മൾ രണ്ടാമത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടാളും ഒപ്പരം ആണ്, എല്ലാം ഷെയർ ചെയ്യും,
നമ്പർ വൺ, എല്ലാം ഷെയർ ചെയ്യും. ഞാൻ എൻ്റെ സീക്രട്സ് ഒന്നും മോൾക്ക് അറിയത്തില്ല, ഓളെ സീക്രട്സ് ഒന്നും എനിക്കറിയത്തില്ല. എല്ലാം ഞങ്ങളെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതാണ് ഞങ്ങളെ വിജയം.
എന്തുണ്ടെങ്കിലും ഷെയർ ചെയ്യും.
അതല്ലെങ്കിൽ നമ്മളെ ലൈഫിന്റെ ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ അത് കണക്കാക്കുന്നത്.
യെസ്.
പിന്നെ
പിന്നെ രണ്ടാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ ഇപ്പൊ പറയാല്ലേ നമ്മള് എന്താ ബാസിക്കാത്ത ആ ഇതൊക്കെ തന്നെ ഉള്ളു നമ്മളത്.
ഇല തുടങ്ങിയത് വാക്യം കൂടി പറഞ്ഞു, ഞാൻ മുണ്ടാത്ത എനിക്ക് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ അഞ്ചെണ്ണായ ഒറ്റ ഒന്നിൽ അഞ്ചെണ്ണം ഒതുക്കി.
അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ ഫുൾ എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, ഒന്നും മറച്ചു വെക്കൂല.
യെസ്, അതായത് ആ ഞാൻ ഞാൻ ഇപ്പോൾ ഓളോട് തെറി പറഞ്ഞ ഓള് തിരിച്ച് വേറെ തെറി പറയും. അങ്ങനെ നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ?
ആണോ?
പറയില്ലേ?
ആ ആ
ഏഹ് പിന്നെ വേറെ അത്ര മാഷാ അല്ലാ, ക്യൂട്ട് കപ്പിൾസ്, thank you. ജുബിത്താക്കും ബാസിക്കാക്കും എന്ത് കുട്ടിയാവണം എന്നാണ് ആഗ്രഹം? എനിക്ക് അഫ്കോഴ്സ് പെൺകുട്ടി ആവണം എന്നാണ് ആഗ്രഹം. എനിക്ക് മാത്രമല്ല പപ്പക്കും ഒക്കെ അതന്നെയാണ് ആഗ്രഹം. ജുബിക്ക് എൻ്റെ ഉമ്മാക്ക് ഒക്കെ ആഗ്രഹം ആൺകുട്ടി ആവാനാണ്. ഓക്കെ, അത് ആഗ്രഹം പറയേണ്ടതേ ഉള്ളൂ. ഏതായാലും അലഹദില്ല, നമുക്ക് പ്രശ്നമില്ല.
ജുബിത്ത, നിങ്ങൾ ലവ് മാരേജ് ആണോ? ആണെങ്കിൽ ലവ് സ്റ്റോറി പറയാമോ? ലവ് മാരേജ് ആണ്.
ലവ് മാരേജ് ആണ്.
നമ്മൾ ഓൾറെഡി ലവ് സ്റ്റോറി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്.
യെസ്, ഞങ്ങൾ വേണമെങ്കിൽ ലിങ്ക് വെക്കാം.
അതിന്റെ വീഡിയോ അതിൽ ചാനലുണ്ടാവും കേട്ടോ.
ഓക്കെ,
അതിലെല്ലാം ഞാൻ, ഉമ്മ, പപ്പ എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അതാകുമ്പോൾ ഒന്നും മിസ് ചെയ്യാതെ നമുക്ക് പറയാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ best memories your life, your your favourite place, pregnant ആയതിനു ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ട ജുബിത്തയുടെ ഫുഡ്, ജുബിത്തക്ക് ഇഷ്ടമല്ലാത്ത ഫുഡ്.
to your place. അതിന് ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ട ജുബിത്തയുടെ ഫുഡ്, ജുബിത്താക്ക് ഇഷ്ടം
അതാ നിങ്ങളുടെ ബെസ്റ്റ് മെമ്മറീസ് ഞങ്ങൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ ബർത്ത്ഡേ ദിവസം, അതായത് ഞാൻ ജുബിനെ ആദ്യമായിട്ട് കണ്ട ദിവസം. To your favourite place
Manali.
ആ മണാലി, പക്ഷേ ഇതുവരെ മണാലി പോയിട്ടില്ല.
നമ്മൾ പോയിട്ടില്ല. ഇൻഷാല്ല ഞാൻ ബേബിനെ കഴിക്കും.
മണാലി എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് തള്ളി കേട്ടൊരു ഇത് എക്സ്പീരിയൻസ് നമുക്കുള്ളൂ, നമ്മൾ പോയിട്ടില്ല. പിന്നെ ഫേവറേറ്റ് പ്ലേസ് എന്ന് വെച്ചാൽ നമ്മളെ വീട് അല്ലേ, നമ്മളെ വീട് വീട്. പ്രഗ്നന്റ് ആയതിനു ശേഷം ഏറ്റവും ഇഷ്ടപ്പെട്ട ജുബിത്തയുടെ ഫുഡ്.
പൂളും ചിക്കൻ ഇറച്ചിയും പുളി ഓർമ്മയില്ല.
എന്നിട്ട് ഈ ഇറച്ചിയും പുളി ഇപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞാണ്ട്
അതിപ്പോ ഇനിയിപ്പോ ഫൈവ് മന്ത് വരെ ഇറച്ചിയും പുളിയൊക്കെ കഴിക്കണ്ടായിരുന്നു.
ആ ഇത് പലതും പല ടൈമിൽ.
പിന്നെ അതിന്റെ ശേഷം ഞാൻ കഴിക്കാൻ തുടങ്ങിയത് ഫുൾ വെജിറ്റേറിയൻ ആയിട്ടുള്ള സദ്യ, പിന്നെ ചട്ടിച്ചോറ്,
ആ ഇന്നും ഇന്നും വെജിറ്റേറിയൻ ആയിരുന്നു കേട്ടോ, ഇന്നും വെജിറ്റേറിയൻ ആണ് കഴിച്ചത്.
എപ്പോഴും വെജിറ്റേറിയൻ ആയിട്ട് കഴിച്ചു.
ജുബിക്ക് ഇഷ്ടമല്ലാത്ത food
Mutton mutton പക്ഷെ എന്നാലും പപ്പ കൊണ്ടു തരുമ്പോഴാണ്
mutton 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 yes. അതിന്റെ സ്മെല്ലാണ് അവൾക്ക് പിടിക്കാത്തത് കേട്ടോ. ഓക്കെ, അപ്പോ കൂടുതൽ ആൾക്കാർ അതിനെ ചോദിച്ചിട്ടുണ്ട്, which is the happiest moment കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
സുഖപ്രസവത്തോടെ. അതെ, ലവ് മാരേജ്.
നിങ്ങൾ ലവ് മാരേജ് ആണോ? യെസ്.
എവിടെയാ പഠിച്ചത്?
ജുബി എന്ത് ചെയ്യുന്നു?
ഞാൻ കാലിക്കറ്റാണ് പഠിച്ചത്. പിന്നെ ബാസിക്കാനെ പോലെ ഒരു നല്ല ഭർത്താവിനെ കിട്ടിയതിലും നല്ല ഒരു ഉമ്മാനും ഉപ്പാനും കിട്ടിയതിലും എന്താണ് ഇത്താക്ക് അവരോട് പറയാനുള്ളത്?
പറഞ്ഞോളൂ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ആ ഓക്കെ, പറയാനൊന്നും പറയാനില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് മറക്കാൻ പറ്റാത്ത നല്ല മൂമെന്റ്സ് ഉണ്ടായിട്ടുണ്ടാവും, അതിലൊരു മൂമെന്റ് ഷെയർ ചെയ്യാൻ പറ്റുമോ? കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് പറയുമ്പോ
മൊമെന്റ് എന്ന് പറഞ്ഞാൽ ബാസിക്കാക്കന്റെ കെയറിങ്. ആ ഒച്ചപ്പാട് അത് പറഞ്ഞപ്പോ തന്നെ അപ്പുറത്തുള്ള ആർക്കും ഒച്ചണ്ടാക്കണേ.
അത് അപ്പുറത്തുള്ള ഏതോ ബംഗാളികൾ പണി കഴിഞ്ഞ് പോവാണ്, നിങ്ങൾക്ക് തൊള്ള വിട്ട് പോയിക്കൂടെ പോടാ.
ഓക്കെ,
പപ്പ വിളിക്കുന്നുണ്ട്. Hello daddy.
നമ്മളെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കും.
അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. രണ്ടാളും കൂടുതൽ പിണങ്ങാൻ എന്ത് കാര്യത്തിന് വേണ്ടി?
വീഡിയോ എടുക്കുന്നതാണ്
വീഡിയോ എടുക്കുമ്പോഴാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പിണങ്ങല്.
സത്യം.
കാരണം ചിലപ്പോൾ പോയ ടേക്ക് എനിക്ക് പറ്റിയിട്ടുണ്ടാവില്ല, അപ്പൊ ഞങ്ങളോട് പറയാം രസമില്ല, അപ്പോൾ ഒന്നും കൂടി എടുക്കാന്ന് പറയും.
അധികം ചീത്തക്കൽ എനിക്കാണ്.
എന്താ അങ്ങനത്തെ ഒരു വർത്താനം എനിക്ക്?
അങ്ങനെ തന്നെയാണ് ചീത്ത കേൾക്കൽ, ഇപ്പോഴും ചീത്ത കേൾക്കുന്നത്.
സംഗതി ശരിയാണ്, വീഡിയോ എടുക്കുമ്പോഴാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പിണങ്ങല്, സത്യം. അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു ഹായ് പറയൂ, എന്തൊക്കെ വിശേഷം? ബാസിക്കാക്ക ജുബീന്റെ വീട്ടിലാണ് നിൽക്കുന്നത് ഇപ്പോൾ.
ഹായ്.
ജുബി ഇനി ബാസിക്കാക്കന്റെ വീട്ടിൽ പോകുന്നില്ലേ? നല്ല ആരോഗ്യമുള്ള ബേബിയെ തരട്ടെ, പ്രാർത്ഥന എപ്പോഴും ഉണ്ടാകും.
ആ
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിന് ഓൾറെഡി നമ്മൾ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞു, ഞാൻ ഇവൾക്ക് വിശേഷമുള്ളത് കൊണ്ടും പിന്നെ ഇവിടെ ആൾക്കാർ ആരും ഇല്ലാത്തതുകൊണ്ടും ആണുങ്ങൾ ആരും ഇല്ലാത്തതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി പോയി വന്ന് നിൽക്കലാണ്. ഓക്കെ,
പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് ഞാനൊരു ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ തിരിച്ച് ബാസിക്കാക്കൻ്റെ വീട്ടിലേക്ക് പോകും.
വീട്ടിലേക്ക് പോകും. ഓക്കെ, പോണോ?
ഓക്കെ, അപ്പം നമ്മളെ പോണ്ടേ?
അപ്പോൾ അടുത്തത്, പെൺകുട്ടി ആണെങ്കിൽ പേര് കണ്ടു വെച്ചിട്ടുണ്ടോ? ആൺകുട്ടി ആണെങ്കിലോ എൻ്റെ പേര് പറയോ ഹസ്ന. പെൺകുട്ടി ആണെങ്കിൽ ഞാൻ പേര് കണ്ട് ഓൾറെഡി വെച്ചിട്ടുണ്ട്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വെച്ചിട്ടുണ്ട്.
പക്ഷെ അത് പറയില്ല, ഇപ്പൊ പറയില്ല.
ഇപ്പൊ പറയില്ല, പക്ഷെ കണ്ടു വെച്ചിട്ടുണ്ട്. ആൺകുട്ടിക്ക് ഇതുവരെ പേര് ഞാൻ കണ്ടു വെച്ചിട്ടില്ല.
ആൺകുട്ടീനെ നമുക്ക് എപ്പോഴും നമ്മൾ തെരഞ്ഞോണ്ട് നിൽക്കാണ്.
കുറെ ആൾക്കാർ ഇപ്പോഴും കമന്റ് ചെയ്യുന്നുണ്ട്, അതിന് തന്നെ ഏതെങ്കിലും ഒന്ന് എടുത്തിടാൻ ആൺകുട്ടിയാണെങ്കിൽ സാധ്യതയുള്ളൂ കേട്ടോ. അഫ്സീന ഫൈസൽ, ഒന്നും ചോദിക്കാനില്ല, എല്ലാം അറിയാം, ഒരു ഹായ് തരുമോ? ഹായ്.
വായിക്കേ.
Next question,
Baby shower ഉണ്ടോ?
ബേബി ഷവർ ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
അത് കുറേ പേര് ചോദിക്കുന്നുണ്ട് ബേബി ഷവർ ഉണ്ടോന്ന്. ഞങ്ങളിങ്ങനെ മാക്സിമം പ്ലാനിങ്ങിലാണ്, ഇൻഷാല്ല ഉണ്ടാവും. ഓക്കെ, അത് ഒമ്പതാം ഒമ്പതാം മാസം അല്ലേ ചെയ്യാം?
ഇൻഷാ അല്ലാ. ഒമ്പതാം ആയിരിക്കും ആയിരിക്കും, എന്തായാലും ചെയ്യും ഉറപ്പാ.
എട്ടാം മാസം ഒമ്പതാം മാസം അല്ലേ ചെയ്യാം? അപ്പോൾ ഇൻഷാല്ല നമ്മൾ ചെയ്യും, ചെയ്യണമെന്നുണ്ട്, ചെയ്യണം.
നമ്മളിപ്പോ രണ്ട് അടിപൊളി വർക്ക് വർക്ക് നമ്മളെ എന്താ പറയാ, അപ്പമംഗലം ചെയ്തു, കൂട്ടിക്കൊണ്ടുപോകല് ചെയ്തു. ഇനി നമുക്ക് നെക്സ്റ്റ് വരുന്നത് ബേബി ഷവർ.
ബേബി ഷവറാണ് നമ്മൾ ഇൻഷാല്ല പ്ലാൻ ചെയ്യട്ടെ.
അപ്പൊ ഇൻഷാ അല്ലാ.
ഓക്കെ, പിന്നെ തന്നെ ബേബി ഷവർ ഉണ്ടോ? ബേബി ഷവർ ഉണ്ടോ? കുറേ ഉണ്ട് കേട്ടോ.
ജുബിൻ ജുബിന്റെ ഉമ്മാക്ക് എത്ര മക്കളാണ്? രണ്ട്.
രണ്ട് മക്കളാണ്, തൊമ്മനും മക്കളും കേട്ടിട്ടില്ലേ?
ഞാനും ഫർജും.
അതേമാതിരി. ഹായ്, ഞാൻ ഷംല. ഇത്ത അടിപൊളിയാണ്. ഇത്താക്ക് ഇപ്പോൾ എത്രയായി? ബാസിക്കാക്ക് എന്താ ജോലി? സ്കൂളിൽ പഠിക്കുമ്പോൾ ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിക്കണോ?
സ്കൂളിൽ പഠിക്കുന്നു.
അന്നെ ആരെങ്കിലും പ്രപ്പോസ് ചെയ്തിക്കണോ?
ആരെ ഒരുപാട് പേര് ചെയ്തിട്ട്.
ചെയ്തിക്കണോ? ഇനി കുറേ ആൾക്കാർ പ്രപ്പോസ് ചെയ്തിക്കണോ?
എനിക്കിപ്പോ എട്ടാം മാസമായിട്ടോ.
ഓക്കെ,
ബാസിക്കാർക്ക് എന്താ ജോലി?
ഞാൻ തരാ പറയാണ്, എനിക്കൊരു പണിയില്ല, ഞാൻ വെറുതെ ഒയിന്ന് നടക്കണ ഒരു മനുഷ്യനാണ്.
ഇതിലൂടെ
ഷോപ്പിൻ്റെ മക്കളെ, നമ്മളെ ഷോപ്പിലുള്ള ഓരോ നോക്കലാണ് എൻ്റെ പണി. രണ്ടാളും വിദ്യാഭ്യാസം, delivery date July നാലാണ് ഡെലിവറി ഡേറ്റ് വരുന്നത്.
വിദ്യാഭ്യാസം and delivery date. ഓ മക്കളെ, ഒരു കാര്യം പറയട്ടെ, ഇപ്പോഴാണ് ബാസിക്കാക്ക ഡെലിവറി ഡേറ്റ് കറക്റ്റ് പറഞ്ഞത്.
വിദ്യാഭ്യാസം ഓൾറെഡി നമ്മൾ പറഞ്ഞു, ബി കോം ബി എ
കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാനില്ലാത്തൊരു വീഡിയോയിൽ ബാസിക്കാക്ക എൻ്റെ ഡെലിവറി ഡേറ്റ് തെറ്റിച്ചിട്ടാ പറഞ്ഞത്.
തന്നെ മാറിപ്പോയതേക്കും.
ആ തന്നെ മാറിപ്പോയതേക്കാം. ആ
ഞാനല്ല അവിടെ അടുത്താണ്. എൻ്റെ നെയിം പറയോ? ഹോസ്പിറ്റലിൽ ബേബിയെ കാണാൻ വരാൻ പറ്റി വരാൻ പറ്റിന്നോ?
പട്ടിയോ?
അതിന് കുട്ടി വന്നിട്ടില്ലല്ലോ. വരാൻ പറ്റുമോ എന്നായിരിക്കും ചിലപ്പോൾ ചോദിച്ചത്.
ആ അങ്ങനെ ആയിരിക്കോ?
ചോദിച്ചത് നാജില മൾട്ടി എന്നൊരാളാണ്.
ഞാൻ അവിടെ അടുത്താണ്.
ഹോസ്പിറ്റലിൽ ബേബിനെ കാണാൻ വരാൻ പറ്റി, ഞാൻ അവിടെ അടുത്താണ്. പറ്റുമോ? ഞാൻ അവിടെ അടുത്താണെന്നായിരിക്കും. വന്നോളൂ, വരണം, വന്നോളൂ.
വന്നോളൂ വന്നോളൂ.
വരുമ്പോൾ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ടുവന്നോളൂ. മുന്തിരി കൊണ്ടുവന്നോളൂ, ഓറഞ്ച് കൊണ്ടുവന്നോളൂ, പിന്നെ ആപ്പിൾ ഉണ്ടായിക്കോട്ടെ, ആപ്പിൾ ഉണ്ടായിക്കോട്ടെ.
ഒക്കെ ബാസിക്കാർക്ക് കൊണ്ടുവന്നോളൂ കേട്ടോ.
ഒരു കുട്ടി തോന്നുന്നു എന്തൊക്കെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് വലുതാകുമ്പോൾ കുട്ടി കൊടുത്തോണ്ട് നിങ്ങൾ കൊടുത്തോണ്ട്.
ആ പിന്നെ കുട്ടിക്ക് അതല്ല നടക്കാൻ വെച്ച പാട്.
പിന്നെ ബേബി ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും ഇടാൻ തീരുമാനിച്ചെന്നെ. പിന്നെ നിങ്ങൾ പറഞ്ഞു തരില്ല. ഇപ്പൊ ഗേൾ ആണെങ്കിൽ തീരുമാനിച്ചിരിക്കുന്നത്, ബോയ് ആണെങ്കിൽ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല.
ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല.
നന്നൂസ് നിങ്ങളെ ആരാ?
നിങ്ങളെ ആരാ? മാമന്റെ
ജുബയുടെ മാമന്റെ ജുബയുടെ ഉമ്മാന്റെ ആങ്ങളുടെ മോള്.
ആ യെസ്.
ഓക്കെ, കാസർഗോഡ് ഇനി വരുമ്പോൾ പറയണേ, ഒന്ന് കാണാനാണ്. ഞാൻ കാസർഗോഡാണ്. ഒരു ദിവസം ഞാൻ നിങ്ങളെ പള്ളിക്കര ബീച്ചിൽ വന്നില്ലേ, അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ബട്ട് കാണാൻ പറ്റിയില്ല. ഇനി വരുമ്പോൾ നേരത്തെ പറയാമോ പറയാവോ?
ഇൻഷ മുച്ചൂസ്
ഇൻഷാല്ല പറയാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ വീഡിയോ ഇടുമ്പോൾ നമ്മൾ ഓൾറെഡി കാസർഗോഡ് ഉണ്ടാവും.
കാസർഗോഡായിരിക്കും.
കാരണം ഒരു ടു ഡേയ്സിനുള്ളിൽ നമ്മൾ കാസർഗോഡ് ഒരു കല്യാണത്തിന് പോരുന്നുണ്ട്. സോ കാസർഗോഡ് ഉണ്ടാവും. ഓക്കെ, പിന്നെ
മുച്ചൂസ് മുച്ചൂസ്.
ചോദിച്ചത് മുച്ചൂസ് എന്ന് പറഞ്ഞ ഒരാളാണ്. ഓക്കെ,
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കും.
ജുബിക്ക് കോളേജ് ആയപ്പോൾ എനി വൺ ക്രഷ് തോന്നിയോ? ഇല്ല ഇല്ല, ക്രഷ് തോന്നിയില്ല.
ഇല്ല.
എന്നാലും ഇതെന്റെ തലയിൽ കൈ തൊട്ട് സത്യം പറയും, പറടി ക്രഷ് തോന്നിയില്ലാന്ന്.
ആ ക്രഷ് എനിക്ക് തോന്നി.
എന്താണ് ക്രഷ് അല്ല, ക്രഷറിനെയാണ് പാടെ തെറിച്ചത്. എന്റെ അമ്മേ, എന്റെ മുഖത്തൊക്കെ ക്രഷ് ഒന്നും ഇല്ലാന്ന് പറയാൻ ഞാൻ എന്തൊരു ക്രഷാ പോയത് തരാം തൊള്ളിന്ന്. കുറച്ചൊന്നുമല്ല, ഇത്ര തന്നെ ക്രഷ് ഉണ്ടായിരുന്നു എന്റെ തൊള്ളി.
ആ ക്രഷ് ഉണ്ടായിരുന്നു.
നോണ പറഞ്ഞിട്ടേ സത്യം പറഞ്ഞാൽ മതിയല്ലോ.
ഓലപ്പ കല്യാണം കഴിച്ചിട്ട് രണ്ട് കുട്ടികളായി.
സത്യം എന്ത് അപ്പൊ ഉണ്ടായിരുന്നില്ലടി? You cheat. എന്നോട് മറച്ചു വെച്ചു. ഓക്കെ, നമുക്ക് വീഡിയോ കഴിഞ്ഞ് തീരുമാനിച്ചാ.
ആ, അതെ അതെ അതെ.
ജുബിത്ത ബാസിക്കാക്കയെ എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
അതോ
പ്ലീസ് റിപ്ലൈ ചെയ്ത് വീഡിയോ ചെയ്യുന്നവർ എൻ്റെ പേര് പറയോ? My name is Siya.
Jannath C അതില് ജന്നത്ത്.
Siyo my name is Siya എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുണ്ട്. ജന്നത്ത് അക്കൗണ്ടിന്റെ പേരാണ്.
മക്കളതൊന്നും ആലോചിക്കാൻ എനിക്കിപ്പോ താല്പര്യമില്ല.
ഹായ് സിയ. അപ്പോ ഫസ്റ്റ് ജുബിനെ ഞാൻ കണ്ടത്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബർത്ത്ഡേൻ്റെ അന്നാണ് ഫസ്റ്റ് ഞാൻ ജുബിനെ കണ്ടത്. പിന്നെ
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സംസാരിച്ചു. പിന്നെ നമ്മളൊരു ആൽബം ചെയ്തു. അങ്ങനെ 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 അങ്ങനെ
ലൈനായി എൻ്റെ തലയിലായി.
ഈ-
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചു. ജുബിത്താക്ക് പ്രഗ്നന്റ് ആയതിനു ശേഷമുള്ള മാറ്റങ്ങൾ ഭാഷകൊക്കെ പറയും. കുറെ നീര് വന്നു, കുറെ തടി വെച്ചു. പിന്നെ ഓൾക്ക് നല്ല സുഖമാണ്. അതായത് ഓള് എന്ത് പറഞ്ഞാലും എന്നെ എത്ര നുള്ളിയാലും കടിച്ചാലും ഞാൻ തിരിച്ചു തല്ലൂലല്ലോ, കാരണം പ്രഗ്നന്റ് ആണല്ലോ. ഏഹ് ഇതന്നെയാണ് ഓളമ്മാന്റെ അവസ്ഥ. ഓളമ്മ എന്ത് പറഞ്ഞാലും ഇപ്പൊ ഓള് ആ പിന്നെ അങ്ങനല്ല, ചെയ്യൂല, ഇല്ല, അടിച്ചേരൂല, ചെയ്യൂല എന്ന് മുഖത്തൊക്കെ പറയും ഉമ്മാനോട്. മറ്റേ ആദ്യം ഓൾക്ക് പേടിയുണ്ട്. കാരണം തരോ അപ്പൊ തന്നെ അമ്മ വന്ന് രണ്ടെണ്ണം കൊടുത്താളും. ഇപ്പൊ അമ്മ തല്ലൂല നോക്ക് നല്ലോണം അറിയാം. അതിന്റെ കുട്ടി ശരിക്കും മുതലാക്കുന്നുണ്ട്. ഞാൻ പ്രഗ്നന്റ് ആയതിനു ശേഷം കണ്ട ആകെയുള്ള മാറ്റം അതാണ്, മുതലെടുപ്പ്.
പിന്നെ ഞാൻ ചൂടാവും, പിന്നെ ചൂടാവും, നല്ലോണം ചൂടാവും.
മുതലെടുപ്പാണ് ഇവളെ മെയിൻ സജി. ആ ജുബിക്ക് ഇടയ്ക്ക് പ്രഷർ ആവും. ഓളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓൾക്ക് അത്രയും ഒരു ഡിഫിക്കൽട്ടി നിൽക്കുന്ന ടൈം ആയിരിക്കും ചിലപ്പോൾ, അതുകൊണ്ടായിരിക്കും.
അപ്പൊ പിന്നെ തോണ്ടാതിരിക്കും.
അത് പിന്നെ ഞാൻ നേരത്തെ മനസ്സിലാക്കലുണ്ട് ഇല്ലേ, നമ്മൾ പ്രേമിക്കുന്ന സമയത്ത് തന്നെ ഇല്ല, ഓൾക്ക് വയ്യാതെ ഇരിക്കുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാക്കലുണ്ട്.
പീരീഡ്സിന്റെ ടൈമൊക്കെ ബാസിക്കാൻ നല്ലോണം കെയർ ആക്കും.
കാരണം ആദ്യം അറിയില്ലേനു, ആദ്യം ഇവളെ വർത്താനം കേട്ടിട്ട് നായ പറ്റിയെന്നെ കുറിച്ച് ഞാൻ ഫോൺ വെച്ച് പോകും എനിക്ക് ദേഷ്യം വന്നിട്ട്.
പിന്നെ രണ്ടെണ്ണം കിട്ടിയതിന് ശേഷം
പിന്നെ എന്നോട് പറയും ഇതൊക്കെ മാറിയതിന് ശേഷം എന്നോട് പറയും, അയ്യോ, അക്ക, എനിക്ക് വയ്യാഞ്ഞിട്ടാണ് ഞാൻ അതുകൊണ്ട് ചൂടായതാണ്. അപ്പൊ ഞാൻ പറയും ആ ഓക്കെ, ഇനി മുതൽ അങ്ങനത്തെ സമയം എനിക്കൊരു സിഗ്നൽ തന്നാൽ മതി, ഞാൻ ശ്രദ്ധിച്ചോളാന്ന് പറഞ്ഞു.
അതല്ലേ. പിന്നെ പിന്നെ എനിക്ക് അങ്ങനെയല്ല പറയാനുള്ളത്, പീരീഡ്സിന്റെ ടൈമിൽ ബാസിക്കാക്ക ഭയങ്കര കെയറിങ് ആയിരിക്കും.
പറ്റുമോ? കെയറിങ് ആയിരിക്കും.
ഞാൻ എത്ര ബാസിക്കാക്കനോട് ചൂടായാലും ബാസിക്കാക്ക പറയും പീരീഡ്സ് ആയിക്കണല്ലേ, ഞാൻ പറഞ്ഞു ആ എന്നാ ശരി വാ ശരി.
എന്താ പറയാ, ശാന്തസുന്ദരമായ ഒരു ഒരു വെറും പച്ച പാവായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. വെറും പച്ചയാണ്. ഞാൻ എന്നെ ചീത്ത പറഞ്ഞ പോലും എന്നെ തിരിച്ച് ചീത്ത പറയാത്ത ആളെ കയറാം. ഇത് ഒരു കാര്യമില്ലാത്തത് നിങ്ങളെവിടെ അങ്ങനെ ഫസ്റ്റ് തന്നെ അത് ചോദിക്കും, നിങ്ങളെവിടെ അതിന് അങ്ങോട്ട് പോയത്? അപ്പൊ ഞാൻ പറയും എനിക്ക് ജുബി എനിക്ക് അറിയാമെന്ന് അറിയില്ല, എനിക്ക് ഇന്നെ റൂൾ ചെയ്യുന്നത് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. സോ അത് നോക്കി കണ്ട് വർത്താനം പറഞ്ഞാൽ അവളോട് പറയും, അങ്ങനെ ഒന്ന് അങ്ങോട്ട് വെച്ചാളി, വെച്ച് വെക്കാളി എന്നൊക്കെ പറയും. അപ്പൊ കട്ടാക്കി പോകട്ടോ ഓളെന്നെ. എന്നിട്ട് ഞാൻ വിളിക്കും, വെയ്യല്ലേ ആയിക്കോട്ടെ, ആ ശരി, എന്നാ അവിടെ എവിടെയെങ്കിലും മൂലൊക്കെ പോയി കിടന്നോ, അത്രേ ഉള്ളൂ, അതവിടെ തീർന്നു. അങ്ങനെ ശരിക്കും അത് മനസ്സിലാക്കൽ എല്ലാവരും ഒരു ആവശ്യമാണ്. അത് പക്ഷെ ആരും ചെക്കന്മാരും ഫോൾട്ട് അല്ല കേട്ടോ. എനിക്കൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഇവളെ കണ്ട് അല്ലെങ്കിൽ പ്രേമിച്ച് കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമൊക്കെ തന്നെയാണ് എനിക്കത് മനസ്സിലാവണത് ഇവർക്ക് ഇതിനിങ്ങനെ മൂഡ് സ്വിങ്സ് ഉണ്ടാവും അല്ലെങ്കിൽ ദേഷ്യം വരും എന്നുള്ള കാര്യമൊക്കെ. എല്ലാ ആണുങ്ങളും അത് കണ്ടറിഞ്ഞ് പെരുമാറണമെന്നില്ല, എല്ലാവർക്കും അറിയണമെന്നില്ല. അറ്റ്ലീസ്റ്റ് എല്ലാവരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണത്.
പിന്നെ ഞാനത് അല്ല പിന്നെ ഞാനത് മുതലെടുക്കാൻ തുടങ്ങി.
ആ പിന്നെ മുതലെടുക്കാൻ തുടങ്ങി. ഇപ്പൊ അങ്ങനെ സിറ്റുവേഷനിലാണ് ഇപ്പൊ ഉള്ളത്. അതായത് മുതലെടുത്തോണ്ടിരിക്കുകയാണ് പ്രഗ്നന്റ് ആയതിനു ശേഷം.
മുതലെടുക്കാൻ സജി.
അപ്പോൾ കൂടുതലും പിന്നെ ബാക്കിയൊക്കെ റിപ്പീറ്റ് വന്ന ക്വസ്റ്റ്യൻസ് തന്നെയാണ് കൂടുതലും.
അതെ,
നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, നമ്മൾ ഇതേപോലെ വ്ളോഗായിട്ട് തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും.
വന്ന കമന്റ്സ് തന്നെയാണ് പിന്നെയും പിന്നെയും റിപ്പീറ്റ്.
കൂടുതൽ കമന്റ്സ് ഒന്ന് തന്നെ ഒരേപോലെ തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. സോ ഇത്രയൊക്കെയാണ് നമ്മളെ വീഡിയോ.
Yes,
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ.
ബൈ.